ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Dell Teck YouTube ചാനലിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സ്വന്തമായി വീടില്ല എന്ന് വിഷമിക്കുന്നവരാണ് നമ്മളിൽ എല്ലാവരും. എന്നാൽ വളരെ ലോ ബഡ്ജറ്റിൽ കിട്ടുന്ന നല്ലൊരു വീട് നമുക്ക് സ്വന്തമാക്കാൻ സാധിക്കുമെങ്കിൽ അത് വലിയൊരു കാര്യമാണല്ലേ. അപ്പം നമ്മൾ ഇന്ന് നിങ്ങളിലേക്ക് വന്നിരിക്കുന്നത് നല്ലൊരു വീട് പരിചയപ്പെടുത്തി തരുന്നതിന് വേണ്ടിയിട്ടാണ്. അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളുണ്ടെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുന്ന തൊട്ടടുത്തുള്ള ബെല്ലേക്കും കൂടി എനേബിൾ ചെയ്യാനും ശ്രമിക്കുക. എങ്കിൽ മാത്രമാണ് നമ്മളിടുന്ന പുതിയ വീഡിയോസ് നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടൻ തന്നെ ലഭിക്കുകയുള്ളൂ. അപ്പം നമ്മുടെ ഇന്നത്തെ വീട് വരുന്നത് മലപ്പുറം ജില്ലയിലെ കാടാമ്പുഴ ഭാഗത്താണ്. 12 സെന്റ് സ്ഥലവും നാടൻ കിണറോട് കൂടിയ നല്ലൊരു വീടുമാണ് ഇന്ന് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്. 3 അടി വഴിയാണ് വീട്ടിലേക്ക് വരുന്നത്. അതുപോലെ നമുക്ക് വീട്ടിൽ 4 തെങ്ങ് വരുന്നുണ്ട്. നമ്മൾ ഈ ഫോട്ടോയിൽ കാണുന്നതാണ് വീട്. അത്യാവശ്യം എല്ലാവിധ പണികളും കഴിഞ്ഞ നല്ലൊരു വീടാണ്. ഫാമിലീസിനൊക്കെ താമസിക്കാൻ പറ്റിയ തരത്തിലുള്ള വളരെ മനോഹരമായിട്ടുള്ള വളരെ സൗകര്യപ്രദമായിട്ടുള്ള ഒരു വീട് കൂടിയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീട് ഇഷ്ടമായി, ഈ വീടൊന്ന് പോയി കാണണം, അല്ലെങ്കിൽ വീടിനെക്കുറിച്ച് കൂടുതൽ അറിയണം എന്നൊക്കെ താല്പര്യമുണ്ടെങ്കിൽ നമ്മൾ വീഡിയോയുടെ കൂടെ തന്നെ കോൺടാക്റ്റ് നമ്പർ ആഡ് ചെയ്തിട്ടുണ്ട്. ഇത്രയേറെ സൗകര്യപ്രദമായ ഈ വീട് നിങ്ങളിലേക്ക് ലഭിക്കുന്നതിന് നമ്മുടെ ഹൗസ് ഓണർ പ്രതീക്ഷിക്കുന്ന വില വെറും 9 ലക്ഷം രൂപ മാത്രമാണ്. അപ്പോൾ നിങ്ങൾക്ക് നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ്. 9 ലക്ഷത്തിൽ ചെറിയ മാറ്റങ്ങളൊക്കെ വരും, കുറവുകളൊക്കെ സംഭവിക്കും. അപ്പം നിങ്ങൾക്ക് നല്ലൊരു അവസരം തന്നെയാണ്. നിങ്ങൾക്ക് ഈ വീടൊന്ന് കാണണം എന്നൊക്കെ താല്പര്യമുണ്ടെങ്കിൽ നമ്മൾ ഈ വീഡിയോയുടെ കൊടുത്തിരിക്കുന്ന കോൺടാക്റ്റ് നമ്പറിൽ വിളിച്ച് വീടിനെക്കുറിച്ചുള്ള ഫുൾ ഡീറ്റെയിൽസ് അന്വേഷിക്കാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി വീട് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. ഇതുപോലെ നിങ്ങളുടെ കയ്യിൽ വീടോ സ്ഥലമോ കൊടുക്കാനുണ്ടെങ്കിൽ അത് നമ്മുടെ ചാനൽ പരസ്യം ചെയ്ത് നിങ്ങൾക്ക് സെയിൽ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായും നമ്മളുടെ ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾ നിങ്ങളെ കോൺടാക്റ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ മറ്റൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി വീടിന്റെ ഡീറ്റെയിൽസുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും thanks for watching.